ഭയങ്കര എക്സൈറ്റിംഗ് പ്രൈസസ് ഒക്കെ ഉണ്ട്. ഇതുപോലത്തെ ടീഷർട്ട് കിട്ടും. സോ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ സിനിമകളൊക്കെ കാണുന്ന കൂട്ടത്തിലാണെന്ന് വിശ്വസിക്കുന്നു. ഈ സിനിമയിലെ നായികയുടെ പേരെന്താ? ഓക്കെ, അതല്ല ചോദ്യം. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, മഹിമ നമ്പ്യാരും ഞാനും ഇതിനു മുന്നേ ജയഗണേഷ് എന്ന സിനിമ, അതുമല്ല ചോദ്യം. സോ മാസ്റ്റർ പീസ് എന്ന സിനിമയിൽ ഞാനും മഹിമ നമ്പ്യാരും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അപ്പോ ആ സിനിമയിൽ മഹിമ നമ്പ്യാർക്ക് എന്താണ് സംഭവിച്ചത്? അങ്ങനെ പറഞ്ഞാൽ പോരാ, കൃത്യമായിട്ട് ഒരു കൈ പൊക്കിയിട്ട് ആരെങ്കിലും ഉത്തരം പറയാൻ.
ആരെങ്കിലും ഹാൻഡ് റൈസ്, ആൻസർ അറിയുന്ന ആരെങ്കിലും ഹാൻഡ് റൈസ് ചെയ്യോ?
മഹിമ നമ്പ്യാറിന്റെ ആൻസർ ആണ്.
ഇവിടെ ബാക്കിൽ ആരും ഹാൻഡ് റൈസ്?
അവിടുന്ന് പാർട്ടിസിപ്പേഷൻ ഇല്ലേ? ഓക്കെ, എനിബഡി?
Please come forward. ഒന്ന് ഫ്രണ്ടിലോട്ട്.
എന്താ എന്താ എന്താ? ഏ? വേദിക്കേനും ആര്?
സാറിന്റെ ക്യാരക്ടർ ഒരു പോലീസ് ക്യാരക്ടർ ആയിരുന്നു.
ആ.
സാറും അതുപോലെ തന്നെ കലാഭവൻ ഷാജോൺ ചേട്ടനും കൂടെ എന്താ പറയാ, ഒരു വീഡിയോ കണ്ടതിന്റെ പേരിൽ സാറ് അവരെ എന്താ പറയാ രാത്രി ഒരുപാട് പീഡിപ്പിച്ചു വന്നു.
ഇത് വാ. വാ. ഈ ചില ചോദ്യങ്ങൾക്ക് ആൻസർ ഇൻ വൺ എന്ന്, ആൻസർ ബ്രീഫ് എന്ന് പറയുമ്പോൾ പാരഗ്രാഫായിട്ട് പറയും, അതുപോലെ ഉണ്ട്. Thank you, correct answer. എന്താ പേര്?
Thank you, thank you. പേര് ബഷാർ,
ബഷാർ ഏത് ബാച്ച് ആണ്, എന്താണ്?
Third year BCom.
Third year BCom. Bashar ചോദിച്ച ചോദ്യത്തിന് കറക്റ്റ് ഉത്തരം പറഞ്ഞിട്ടുണ്ട്. Thank you for the participation, that's wonderful. Movie കാണണം കേട്ടോ. Thank you. അപ്പോ യാ പ്ലീസ്, ഫ്രണ്ട്സ് ഉണ്ടോ? Thank you. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഈ ട്രെയിലർ പ്ലേ ചെയ്തിരുന്നു, അത് ശ്രദ്ധിച്ചോ അതോ ശ്രദ്ധിക്കാൻ പറ്റിയില്ല? ശ്രദ്ധിച്ചു. അപ്പോ ചോദ്യം എന്താണ്? ടീസറാ പ്ലേ ചെയ്തത്? I think it's trailer. Trailer അല്ലേ പ്ലേ ചെയ്തത്? ടീസറാ പ്ലേ ചെയ്തത്? ഓക്കെ. അപ്പോ ഈ ജയഗണേഷ് എന്ന കഥാപാത്രത്തിന് ഒരു പവർ കിട്ടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് എവിടുന്ന് പവർ കിട്ടുന്നത്? അങ്ങനെയല്ല.
PG.
Thank you so much. നിങ്ങൾക്കൊരു എക്സൈറ്റിംഗ് പ്രൈസ് കിട്ടുന്നുണ്ട്. ജയഗണേഷ് എന്ന സിനിമ റിലീസ് ആവുകയാണ്. ഈ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ മതി.
ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കുട്ടികൾ ഭയങ്കര സ്മാർട്ടായ കുട്ടികളെന്ന് തോന്നുന്നു. ആ സൈഡിൽ നിന്ന് പറയുന്ന കുട്ടികൾ, നിങ്ങൾ ബാക്ക് ബെഞ്ചേഴ്സ് ആണോ? ആ ലൈക്ക് ബ്രോ, എന്നാണ് റിലീസ് ഡേറ്റ്? ഏപ്രിൽ 11. ഏതെങ്കിലും ഒരാൾ പെട്ടെന്ന് കൈ പൊക്കി അവർക്ക് ടീഷർട്ട് കിട്ടും.
That one.
Wait, ഒന്ന് വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയും പൊക്കിയാൽ മതി. ആരാ കൈ പൊക്ക? ഫാസ്റ്റ് ആയിട്ട് കൈ പൊക്കുന്ന ആൾക്ക് ടീഷർട്ട് കിട്ടും. വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം. On the count of three, that is 3, 1, 2, 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ പൊക്കുക. ഓക്കെ, 3. എനിക്കറിയില്ല, ചുമ്മാ പറയാം. അടിപൊളി. എന്താ പേര്? ആ ടീഷർട്ട് ഒന്ന് ഇത് ഓപ്പൺ ചെയ്യാം.
Arunima Lal.
Arunima. Okay, ഏത് ബാച്ചാണ്?
MA.
MA economics. Arunima പെട്ടെന്ന് കൈ പൊക്കി. അപ്പോൾ ഓൾ the best. ഈ സിനിമ കാണണം. Let me know your feedback. നിങ്ങളുടെ എക്സൈറ്റിംഗ് ഗിഫ്റ്റ്. പാട്ട് പാടണോ? Okay, thank you.